നമസ്കാരം പോലീസ് അതിക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് വർഷങ്ങളോളം ദുരിതം അനുഭവിച്ച ശേഷം ഒടുവിൽ മരണപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവ് ആർ ഇന്ദുചൂഡൻ്റെ വേദനകളും നീതി നിഷേധിക്കപ്പെട്ടതിൻ്റെ യാഥാർത്ഥ്യങ്ങളും മകൻ വിജയ് ഇന്ദുചൂടൻ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചതോടെ വീണ്ടും ചർച്ചയാവുന്നു യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് സ്ഥാനം വഹിച്ച പിതാവിന്റെ പിൻഗാമിയായി ഇന്ന് അതേ സ്ഥാനത്ത് തുടരുന്ന വിജയ് തനിക്കും പോലീസ് അതിക്രമങ്ങളിൽ നിന്ന് കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു ഇരുപത് വർഷത്തോളം നീണ്ടുനിന്ന ശാരീരികവും മാനസികവുമായ യാതനകൾക്കൊടുവിലാണ് ഒൻപത് വർഷം മുൻപ് ആർ ഇന്ദുചോടൻ ലോകത്തോട് ഇവിടെ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച സമരങ്ങളിൽ സജീവമായിരുന്ന നേതാവായിരുന്നു ജില്ലാ പ്രസിഡന്റായിരുന്ന ഇന്ദുചൂടൻ രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരിയിൽ അടൂരിൽ നടന്ന ഒരു യൂത്ത് കോൺഗ്രസ് സമരത്തിനിടെ അന്നത്തെ എ ആയിരുന്ന മനോജ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ നടന്ന ലാത്തിചാർജിലാണ് ഇന്ദുചൂഡൻ അതിക്രൂരമായി മർദ്ദനമേറ്റത് ഇതേ സമരത്തിൽ കോൺഗ്രസ് നേതാക്കളായ അടൂർ പ്രകാശ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവർക്കും പരിക്കേറ്റിരുന്നു നട്ടെലിനും തലയ്ക്കും ഏറെ പരിക്കുകൾ ഏറ്റിയതിനെ തുടർന്ന് ഇന്ദുചൂടന് എഴുന്നേറ്റ് നടക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയുണ്ടായി തുടർന്ന് പതിനാറ് വർഷത്തോളം നീണ്ടുനിന്ന നിരന്തരമായ ചികിത്സകളും ആശുപത്രിവാസവും അദ്ദേഹത്തെയും കുടുംബത്തെയും സാമ്പത്തികമായും മാനസികമായും തളർത്തി പറക്കു രണ്ട് മക്കളുമായി ഭാര്യ ഏറെ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നു പാർട്ടിയുടെ ഭാഗത്തു നിന്നും കാര്യമായ സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്നും വിജയ് തന്റെ പോസ്റ്റിൽ സൂചിപ്പിക്കുന്നു വിജയ് ഇന്ദുചൂടന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ് ഈ വരുന്ന പത്താം തീയതി അച്ഛൻ മരിച്ചിട്ട് ഒൻപത് വർഷങ്ങൾ തികയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളത്രയും പോലീസ് മർദ്ദനങ്ങളെക്കുറിച്ചാണ് നമ്മൾ കേൾക്കുന്നത് അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണത്തിനെ കുറിച്ചാണ് നമ്മൾ തിരക്കുന്നത് അത്തരം ക്രൂരമർദ്ദനത്തിനിരയായി മരണത്തിലേക്ക് കടന്നുപോയ അച്ഛനെക്കുറിച്ച് പലർക്കും അറിയാവുന്നതാണ് അതിനു മുൻപ് രണ്ടായിരത്തി പതിനാറിൽ പെമ്പളയൊരുമെ സംഘടനയെ അവഹേളിച്ച മന്ത്രി എം എം മണിയെ കരിങ്കൊടി കാണിക്കാൻ യൂത്ത് കോൺഗ്രസ് തീരുമാനിക്കുന്നു മന്ത്രി വന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുകയും ചെയ്തു അതിനുശേഷം ജില്ലയിൽ പോലീസ് ഒരു മൂന്നാം മുറയ്ക്ക് ഉത്തരവിട്ടു അതും മണി മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും ചതച്ചു പിടിച്ച് കൊണ്ടുവരാനായിരുന്നു നീക്കം പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിന്ന എന്നെ മുത്തൂറ്റ് ആശുപത്രിയുടെ മുൻപിലിട്ട് പോലീസ് പിടിച്ചു താഴ് വീണതും നിലത്തിട്ട് അതിഭീകരമായി മർദ്ദിച്ച് ജീപ്പിലേക്ക് കയറ്റി ഒരു പോലീസ് പുറകിലിരുന്ന് തല പിന്നിലോട്ട് വലിച്ചു പിടിച്ച് ക്യാമ്പിലുണ്ടായിരുന്ന പോലീസുകാരായിരിക്കാം സൈഡിലിരുന്ന് കൈകൾ ബലമായി പിടിച്ചു ു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ടോർച്ച് ആണെന്ന് തോന്നുന്നു അത് വെച്ച് മുഖത്ത് കൃത്യം കണ്ണിന് താഴെ രണ്ടടി ഒരു ഇഞ്ചി മാറിയിരുന്നെങ്കിൽ കാഴ്ച പോലും നഷ്ടപ്പെട്ടാക്കാവുന്ന തരത്തിൽ അവരെന്നെ ഉപദ്രവിച്ചു സ്റ്റേഷനിൽ കൊണ്ടുപോകാമായിരുന്നിട്ടും അവിടെ കയറാതെ രണ്ട് തവണ ടൗണിലൂടെ ജീപ്പിൽ കറങ്ങി എന്നെ തള്ളിച്ചതച്ചു കേവലം ഒരു പ്രതിഷേധത്തിന്റെ പേരിൽ പരാതിയൊക്കെ ഒക്കെ മുറക്കി പോയെങ്കിലും ഒന്നും ഉണ്ടായില്ല പക്ഷേ ഞാൻ ഓർമ്മിച്ചത് അതൊന്നുമല്ല ജീവിതത്തിൽ അച്ഛൻ വലിയൊരു പ്രതീക്ഷയായിരുന്നു എന്തുവന്നാലും സ്വന്തം വിൽപവർ കൊണ്ട് വേദനകളെ തള്ളിക്കളയാൻ ഒരുപാട് പ്രചോദനം നൽകിയിട്ടുണ്ട് കേസ് ജില്ലാ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഒക്കെ ആയി ജീവിച്ച ആറ് എന്തുചൂടനെ പഴയ കുടുംബത്തിന്റെ പരാതികളൊന്നും അലട്ടിയതായി എനിക്കറിയില്ല സാമ്പത്തിക സ്ഥിതിയിലുള്ള അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും രണ്ട് സഹോദരങ്ങളും ആറടി ഉയരം ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആയിരിക്കെ അടൂരിൽ നടന്ന ഭയാനകമായ ലാത്തിചാർജ് ഒരുപക്ഷേ ഇന്നത്തെ ഒട്ടുമിക്ക നേതാക്കൾക്കും സുപരിചിതമാണ് ഇന്നത്തെ പോലീസ് മേൽ മനോജ് അബ്രഹാമിന്റെ നേതൃത്വത്തിലായിരുന്നു ആ ലാത്തിചാർജ് അച്ഛനെ ടാർഗറ്റ് ചെയ്ത് പൊതിരെ തല്ലി നട്ടലൊടിച്ച് പൊട്ടിക്കുന്നു ഭീകരാന്തരീക്ഷം തന്നെ സൃഷ്ടിച്ചെടുത്ത ചോറ് ചീന്തിയ ഒരു വലിയ സമരം അന്ന് തന്നെ അച്ഛനെ ആശുപത്രിയിലേക്ക് മാറ്റി പക്ഷേ തുടർന്നുണ്ടായ മൂന്നാമത്തെ ലാത്തി ചാർജിൽ അച്ഛന്റെ കഴുത്തിനും പെടലിക്കും കൂടി ഭീകരമായ ക്ഷേത്രം സംഭവിച്ചു അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഓർമ്മ വെച്ച ഒരു കാലം പോലും എൻ്റെ വീട്ടിൽ അച്ഛൻ വേദന കൊണ്ട് പൊളഞ്ഞ് അലരി വിളിക്കാത്ത രാത്രികളോ പകലുകളോ ഉണ്ടായിരുന്നില്ല എണ്ണയാൽ ഉടുങ്ങാത്ത മരുന്നിന്റെയും ആയുർവേദത്തിന്റെയും ഒക്കെ മണം എനിക്ക് സുപരിചിതമായത് അന്നാണ് ആശുപത്രിയിൽ പണം നന്നായി ബുദ്ധിമുട്ടിയ ആളുകൾ മിനിറ്റിന് മിനിറ്റിന് അടിച്ചു വരുന്ന ബില്ലുകളായിരുന്നു ആ കാലത്തെൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം ആ ലാത്തി ചാർജ് കഴിഞ്ഞതിൽ പിന്നെ നല്ല ഉയരവും തൂക്കവും ഒക്കെയുള്ള ആർ എന്തു ചൂടൻ തലയോ പേടലിയോ ഒന്ന് അനക്കുവാനോ തിരിക്കുവാനോ വയ്യാതെ കൂനിപ്പോയി അത് ഞങ്ങളെ പോറ്റുന്നതിന് വേണ്ടി വെറും ആയിരം രൂപ ശമ്പളത്തിൽ ജോലി ചെയ്തു തുടങ്ങി ജീവിച്ചിരിക്കെ തന്നെ വിധിവയാകേണ്ടി വന്ന എൻ്റെ അമ്മയുടെ മുപ്പത്തിനാലാം വയസ്സ് മുതൽ മര്യാദ വേദനത്തിന് ജീവിച്ച നീണ്ട പത്ത് പതിനാറ് വർഷങ്ങൾ ഞാൻ ഒരു കാര്യമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അച്ഛനെ പഴയതുപോലെ നിവർന്നു നിർത്താൻ പറ്റിയിട്ട് ഒന്ന് ചേർത്തു പിടിക്കണമെന്ന് അടൂരിൽ നടന്ന ലാത്തിചാർജിൽ പരിക്കേറ്റവരുടെ കൂട്ടത്തിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ശ്രീ അടൂർ പ്രകാശമുണ്ട് സമാന ക്രൂരതകൾക്ക് ഇരയാക്കപ്പെട്ട പ്രിയപ്പെട്ട ശ്രീ ബാബു പ്രസാദും പ്രതാപ വർമ്മ തമ്പാനും ശാസ്താംകോട്ട സുധീറും എൻ ജി സുരേന്ദ്രനും അനിൽ തോമസും അടക്കം നേതാക്കൾ ശ്രീ കെ സി വേണുഗോപാൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന കാലഘട്ടമായിരുന്നു അത് അന്നു മുതൽ ഈ മൂന്നാം മുറയുടെ ഒരു സാക്ഷി എന്ന നിലയിൽ ഇന്ദുചൂടനടം നമ്മൾ രണ്ടു ദിവസമായി സംസാരിക്കും സുജിത്തും സൈനികനും ഉൾപ്പെടെ സമാനമായി സംഭവങ്ങളുടെ ഇരകളാണ് മാനസിക വൈകല്യമുള്ള ഒരു കൂട്ടം ആളുകൾ ചതച്ചില്ലാതാക്കുന്നത് ഞങ്ങളെപ്പോലുള്ള നിരവധി കുടുംബങ്ങളുടെ പ്രതീക്ഷയാണ് അത്താണിയാണ് ഒരു കാര്യം പറയാം എന്ത് വന്നാലും മരണം വരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് തന്നെ പോരാടും എത്ര മർദ്ദനമുറകൾ ഏൽക്കേണ്ടി വന്നാലും എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്